ഇന്ത്യക്കൊരു വളരെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള സന്നിഗ്ധമായ ഒരു ഘട്ടമാണ്. ഭാരതമാത എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിജയം. അതിൽ അമേരിക്കൻ അമേരിക്കൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് നമ്മൾ കണ്ടതാണല്ലോ. അമേരിക്ക പൂർണ്ണമായിട്ടും ഈ കരാറിന് വേണ്ടി അല്ലെങ്കിൽ ഈ സമാധാന കരാറിന് വേണ്ടി ഇടപെടുകയും ആ സമാധാന കരാർ പ്രാവർ താൽക്കാലികമായിട്ടെങ്കിലും പ്രാവർത്തികമാക്കുകയും ചെയ്തു. അമേരിക്കൻ പ്രസിഡൻറ്റ് നേരിട്ട് വരികയും അമേരിക്കൻ പ്രസിഡൻറ്റ് നെസറ്റിൽ ഇസ്രായേലിൻ്റെ പാർലമെൻറ്റ് അഡ്രസ്സ് ചെയ്യുകയും ഇതൊക്കെ നമ്മൾ ചെയ്തെന്ന് കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ അപ്പോൾ അമേരിക്കയായിട്ടുള്ള റിലേഷൻഷിപ്പ് നമ്മൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള എത്രയോ വർഷങ്ങളിൽ നമ്മളുണ്ടാക്കിയ ഡിപ്ലോമസിയിൽ നിന്നും നമ്മൾ പുറകോട്ട് പോയി, അല്ലെങ്കിൽ ഇന്ത്യ അമേരിക്കൻ റിലേഷൻഷിപ്പ് സ്ട്രെയിൻഡായി, അതിൽ നിന്ന് മാറി ഒന്ന് വീണ്ടും റീസെറ്റ് ചെയ്യുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. രണ്ടാമത്തത്, ഇന്ത്യ എല്ലാ കാലത്തും പരമ്പരാഗതമായിട്ട് നമ്മൾ പലസ്തീൻ രാജ്യത്തിനെ പോലും സമാധാനമായിട്ട് അംഗീകരിച്ച രാജ്യമാണ്. ഇന്ത്യക്ക് എക്സലൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഇസ്രായേലായിട്ട് ഇപ്പോൾ ഉണ്ട്. ഇന്ത്യൻ്റെ എല്ലാ എല്ലാ കാര്യങ്ങളും ഇസ്രായേൽ ഡിഫൻസുമായിട്ട് നമ്മൾ നല്ലോണം കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ നമുക്ക് അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റേൺ കൺട്രീസുമായിട്ടും വളരെ എക്സലൻ്റ് ആയിട്ടുള്ള പേഴ്സണലായിട്ടുള്ള വളരെ നല്ല റിലേഷൻഷിപ്പ് നമുക്കുണ്ട്. അപ്പം അത് ഇത് മുഴുവൻ വെച്ച് മൾട്ടി പോളിസി മൾട്ടി നേഷൻ പോളിസിയിൽ ഇന്ത്യ ഇതെങ്ങനെ എവോൾവ് ചെയ്യുന്നു, ആ പോളിസികളിൽ വളരെ സൂക്ഷ്മ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും അതിനോടനുബന്ധിച്ചിട്ട് നമ്മളൊരു ഒരു പീസ് പ്രോസസ്സിനെ മുന്നോട്ട് നിർത്തി കൊണ്ട് നമ്മുടെ നമ്മുടെ നേഷൻ നേഷൻ ഫസ്റ്റ് എന്നുള്ള ഒരു സാധനം, അല്ലെങ്കിൽ ഇന്ത്യ ഫസ്റ്റ് എന്നുള്ള ഒരു ഒരു ബേസ് വെച്ചിട്ട് നമ്മളല്ലെങ്കിൽ അതിനേക്ക് മുമ്പോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്ത്യൻ ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സും ഇന്ത്യൻ ഇന്ത്യൻ പൊളിറ്റിക്കൽ ലീഡർഷിപ്പും അതിനുവേണ്ടി വളരെ ശ്രദ്ധയോടുകൂടിയും വളരെ എന്താ പറയുക നല്ല ഹോം വർക്ക് ചെയ്തിട്ട് അതിൻ്റെ പിന്നാലെ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് അതൊരു ട്രേഡ് റിലേഷൻഷിപ്പ് കൊണ്ടൊരു ആം റിലേഷൻഷിപ്പ് ആവാൻ പോലും സാധ്യതയുണ്ട്. കാരണം സൗദി അറേബ്യക്ക് സൗദി അറേബ്യ പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ആ ആ ഈ റീജിയനിൽ ഇറാനുമായിട്ടുള്ള ഫൈറ്റ്സ് ഉണ്ടായിരുന്നു. ഇറാൻ്റെ ഹൗത്തീസ് സൗദി അറേബ്യൻ ബോർഡേഴ്സിൽ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഇറാൻ്റെ ആംസാണല്ലോ ഹൗത്തീസ് ആയാലും ഹെസ്ബുൾ ആയാലും ഹമാസ് ആയാലും, ഇത് മൂന്നും ഇപ്പം വളരെയധികം ഡയപ്പിലിട്ടതാണ്, അല്ലെങ്കിൽ ഇത് മൂന്നിൻ്റെയും ശക്തി ഒരുപാട് ക്ഷയിച്ച് നിൽക്കുന്ന സമയമാണിപ്പം, ഒരു കാലഘട്ടമാണിപ്പം. അപ്പോൾ അതുകൊണ്ട് സൗദി അറേബ്യക്ക് എന്നാലും അവർ ഈ പാകിസ്ഥാനായിട്ടൊരു നെഗോഷിയേഷന് പോയിട്ടുണ്ട്. ആ നെഗോഷിയേഷൻ അമേരിക്കൻ്റെ ഓസ്പീഷ്യസ് നടന്നതാണെന്ന് നമുക്കറിയാം. പക്ഷേ അത് ഇന്ത്യക്ക് എത്രമാത്രം ദോഷം ചെയ്യുമെന്ന് ഇപ്പം പറയാൻ പറ്റില്ല. ഇന്ത്യയും സൗദി അറേബ്യയും തമ്മിൽ നല്ല അസലായിട്ടുള്ള നല്ല ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററും സൗദി അറേബ്യൻ പ്രിൻസ് സൽമാനായിട്ടൊക്കെ നല്ല ബന്ധമുണ്ട് ഇപ്പം. അപ്പോൾ അത് എങ്ങനെ ഇന്ത്യ ഇതിലേക്ക് മുമ്പോട്ട് പോകും, അതൊരു ഇപ്പം ഒരു ഫൈൻ ഡേ നമുക്ക് ഇന്ന് തന്നെ അത് പറയാൻ പറ്റില്ല. കുറച്ചുകൂടി ദിവസത്തേക്ക് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഇവോൾവ് ചെയ്യും, എങ്ങോട്ടേക്കാണ് ഇതിൻ്റെ ഒരു ഈ പീസ് പ്രോസസ്സ് പോകുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും ഭാവിയിലുള്ള ഇതിൻ്റെ ഒരു മുന്നോട്ട് പോക്ക്.
വ്യക്തമാണ് ശ്രീ.